മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയാണ് നടി മീന. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു നടിയുടെ ഭർത്താവ് വിദ്യാസാഗറിന്റെ അപ്രതീക്ഷിത വിയോഗം. കോവിഡ് കാലഘട്ടത്തിന് ശേഷം രോഗബാധ മൂർച്ഛിച്ചതോടെയാണ് വിദ്യാസാഗർ മരണപ്പെട്ടത്. ചികിത്സയിലിരിക്കെ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. മകൾ നൈനികയുടെയും അമ്മയുടെയും സുഹൃത്തുക്കളുടെയും സാമീപ്യമാണ് വിഷമഘട്ടത്തിൽ മീനയ്ക്ക് ആശ്വാസമായി നിന്നത്. ഇപ്പോൾ സിനിമയിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ് താരം. മുൻപ് ഉറങ്ങാൻ പോലും സമയം ലഭിക്കാതെ സിനിമകൾ ചെയ്ത കാലഘട്ടം ഉണ്ടായിരുന്നുവെന്ന് മീന തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഗോസിപ്പ് കോളങ്ങളിൽ നടിയുടെ പേര് അധികം വന്നിട്ടുമില്ല. മീനയുടെ അമ്മ നടിയുടെ പ്രതിച്ഛായയിൽ അക്കാലത്ത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. മീനയെ കരിയറിൽ ശ്രദ്ധയോടെ മുന്നോട്ട് കൊണ്ടുപോയത് അമ്മയാണ്. ഇപ്പോഴിതാ തന്റെ കരിയറിലെ തിരക്കേറിയ സമയത്ത് ബോളിവുഡ് നടൻ ഹൃതിക് റോഷനെ നേരിട്ട് കണ്ട സംഭവത്തെക്കുറിച്ച് മീന പറഞ്ഞ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. താൻ ഹൃത്തിക്കിന്റെ കടുത്ത ആരാധികയാണെന്നാണ് മീന പറയുന്നത്. എന്നാൽ നേരിട്ട് കണ്ടപ്പോൾ തനിക്ക് വിഷമം തോന്നിയെന്നും മീന ഒരു ചിരിയോടെ പറഞ്ഞു. എന്റെ ഹൃദയം ആകെ തകർന്ന ദിനമാണത്. എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹത്തിന് കല്യാണമാണെന്നറിഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി. എനിക്ക് അദ്ദേഹത്തിന്റെ ഡാൻസ് വളരെ ഇഷ്ടമാണ്. അദ്ദേഹത്തെ നേരിട്ട് കാണാൻ ഞാൻ വളരെ ത്രില്ലിലായിരുന്നു. പിന്നീട് വില്ലൻ സിനിമയുടെ ഷൂട്ടിംഗ് ന്യൂസിലാൻഡിൽ വെച്ച് ഹൃത്തിക്കിനെ കണ്ടിരുന്നുവെന്നും മീന തുറന്നു പറയുന്നു. അതേസമയം നടൻ മമ്മൂട്ടിയെക്കുറിച്ചും മീന സംസാരിച്ചു. അദ്ദേഹം നന്നായി ഫോട്ടോ എടുക്കും. ഏതോ ഒരു ആർട്ടിസ്റ്റിന്റെ ഫോട്ടോ എടുത്ത് അവർ അത് സോഷ്യൽ മീഡിയയിലിട്ടു. നിങ്ങളുടെ കൂടെ ഇത്രയും സിനിമ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് എന്റെ ഫോട്ടോ എടുക്കാത്തതെന്ന് ചോദിച്ച് ഞാൻ വഴക്കിട്ടു. അടുത്ത തവണ തീർച്ചയായും എടുക്കാമെന്നും മമ്മൂക്ക പറഞ്ഞുവെന്നും മീന പറയുന്നു. അതോടൊപ്പം തന്റെ അടുത്ത സുഹൃത്തായ രംഭയെക്കുറിച്ചും മീന സംസാരിച്ചു. രംഭ നല്ല കുക്കാണ്. മറ്റൊരാൾ കുക്ക് ചെയ്യുന്നത് രംഭയ്ക്ക് ഇഷ്ടമല്ല. കുടുംബത്തിനും മക്കൾക്കുമെല്ലാം അവൾ ഭക്ഷണം തന്നെ പാകം ചെയ്യും. ഞാൻ വരുന്നവരെയും നീ അടുക്കളയിൽ കയറരുതെന്ന് ഭർത്താവ് ഇന്ദ്രൻ പറയും. പക്ഷേ അവൾ അപ്പോഴും കുട്ടികൾക്ക് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കും. എനിക്കുള്ള ഇമേജ് ഫാമിലി ഗേൾ ആയാണ്. പക്ഷേ എനിക്ക് ഒട്ടും കുക്കിംഗ് അറിയില്ല. എന്നാൽ രംഭ നേരെ ഓപ്പോസിറ്റ് ആണ്. ഗ്ലാമർ ഗേൾ ഇമേജ് ആണ്. എന്നാൽ അവൾ നല്ല പാചകക്കാരിയാണെന്നും മീന പറയുന്നു. നടിയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.